നമസ്കാരം. socialmedia വഴിയുള്ള സൈബർ അറ്റാക്കും അശ്ലീല കമന്റുകളുമൊക്കെ മിക്കവാറും പല രീതിയിലും ചർച്ചയാകാറുണ്ട്. എന്നാൽ ചില സമയമെങ്കിലും നന്മയ്ക്കായും മനുഷ്യരെ ചേർത്തു നിർത്താനുമായുമൊക്കെ നമ്മുടെ ഈ socialmedia നമുക്ക് ഉപകാരപ്രദമായി മാറാറുമുണ്ട്. ഇന്നലെ പകൽ മുഴുവൻ നമ്മുടെ എല്ലാം ഫീഡുകളിൽ നഫീസുമ്മ വന്നിട്ടുണ്ടാകും. കടന്നുപോയ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിന്റെ ഒരു സായാഹ്നത്തിൽ മക്കൾക്കൊപ്പം അവർ യാത്ര ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ അതിന് പഴികേട്ട ഒരവസ്ഥയായിരുന്നു നഫീസുമ്മയ്ക്ക് പിന്നീടുണ്ടായത്. ഭർത്താവ് മരിച്ചിട്ട് 25 വർഷം, 3 പെൺമക്കൾ. കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് എല്ലാവരെയും വളർത്തി വലുതാക്കിയത്. അന്നൊക്കെ നഫീസുമ്മ സന്തോഷം എന്തെന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ 3 പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ച് സ്വസ്ഥയാണ് ഉമ്മ. അടുത്തിടെ മകൾ ജിഫ്നയ്ക്കൊപ്പം കോഴിക്കോട് സ്വദേശിനി നഫീസുമ്മ manali യിൽ ടൂറ് പോയിരുന്നു. സന്തോഷം നിറഞ്ഞ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞുകണ്ട ഉമ്മ മഞ്ഞുവാരി കളിച്ചു. അതൊരു റീലായി പുറത്തു വന്നു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഇനിയും യാത്ര ചെയ്യണം, ഒരു 16-കാരിയെന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ 10 സെന്റ് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്നും 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. നഫീസുമ്മ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന വീഡിയോ എല്ലാവരും ഏറ്റെടുത്തു. മണിക്കൂറുകൾക്കകം 50 ലക്ഷത്തിന് മേലെ ആളുകൾ റീല് കണ്ടു. എന്നാൽ അവിടെ കൊണ്ട് തീർന്നില്ല സംഭവം. പിന്നാലെ ചീത്തയായിരുന്നു, അടക്കം പറച്ചിലായിരുന്നു, കുറ്റപ്പെടുത്തലായിരുന്നു. എല്ലാറ്റിനും മുകളിൽ ആണിയടിച്ചുകൊണ്ട് കാന്തപുരം വിഭാഗം നേതാവും സുന്നി വോയിസിന്റെ എഡിറ്റർ ഇൻ ചാർജുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി നഫീസുമ്മയെയും അവരുടെ യാത്രയെയും അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തി. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി, മഞ്ഞ് വാരി അങ്ങനെ ഇടുകയാണ് മൂപ്പത്തി എന്നായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതിനു പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് socialmedia യിൽ ഉണ്ടായത്. അതിനിടയിലാണ് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി മകൾ ജിഫ്നയും രംഗത്തെത്തിയത്. ലോകം പുരുഷന് മാത്രം കാണാൻ വേണ്ടിയിട്ടാണോ? ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? ഉമ്മയുടെ കണ്ണീരിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ തീരുവെന്ന് ജിഫ്ന പറയുന്നുണ്ട്. നഫീസുമ്മയുടെ യാത്രയും റീലും ആഴ്ചകൾക്ക് മുമ്പ് വൈറലായിരുന്നു. ഷഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ, എന്താ രസം, ഇതാ ഇച്ചുവിൻ്റെ കൂടെ വന്നിട്ട് അടിപൊളിയല്ലേ, വന്നോളി മക്കളെ എന്ന് manali യിലെ മഞ്ഞുമലയിലിരുന്ന് നഫീസുമ്മ വിളിച്ച് പറയുന്നതായിരുന്നു റീല്. എന്നാൽ ഉമ്മയുടെ സന്തോഷം കെടുത്തുന്ന ഉസ്താദിന്റെ അധിക്ഷേപത്തിനെതിരെ മകൾ ജിഫ്ന ശക്തമായ ചോദ്യങ്ങൾ ഇവിടെ ഉയർത്തി. പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനും എൻ്റെ ഉമ്മയും നടത്തിയ തീർത്തും ആനന്ദകരമായ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞുകണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കമായി എൻ്റെ ഉമ്മച്ചി മഞ്ഞിൽ ആഹ്ലാദത്തോടെ സന്തോഷിക്കുകയും അതൊരു റീലായി പുറത്തു വരികയും ചെയ്തു. എന്നാൽ അതിന് പിന്നാലെ ചീത്തവിളിയായി.
ഉമ്മയെ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്കന്ന് കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഗുരുതരമായ പ്രശ്നമായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല എന്ന് പോസ്റ്റിൽ പറയുന്നു. പ്രമുഖ പണ്ഡിതൻ ആ പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതുമൂലം എൻ്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരൂ. ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതില്ല. ആരോടും പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ എനിക്ക് ഉദ്ദേശമില്ല. എന്നാൽ കൂടിയും ആ പ്രസംഗം കാരണം ഇന്ന് എൻ്റെ ഉമ്മയ്ക്ക് മരണവീട്ടിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും മകളുടെ കുറിപ്പിൽ പറയുന്നു. ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സ്വലാത്തൊന്നും ബാധകമല്ലെന്നാണോ? ഇബാദത്ത് പടച്ചോനും പടപ്പും തമ്മിൽ ആവില്ലേ? നിങ്ങൾക്കെന്തിനാ ഇത്ര ബേജാർ? എൻ്റെ ഉമ്മാന്റെ അമലുകളും നന്മകളും പടച്ച റബ്ബിനറിയാവുന്നിടത്തോളം പടപ്പായ നമ്മൾ അതിൽ തല പുകയ്ക്കേണ്ടതുണ്ടോ? ആയുസിന്റെ പകുതിയോളം കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച എൻ്റെ ഉമ്മ ഇന്നൊന്ന് ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട കൊടും പാപമെന്ന് മകൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഉസ്താദിനെതിരെ സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ നിരന്തരം ആക്ഷേപങ്ങളാണ് ചൊരിയുന്നത്.